India Pak അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായതോടെ ആശങ്കയിലാണ് അതിർത്തി മേഖലയിലെ ഗ്രാമവാസികൾ. യുദ്ധം മുന്നിൽ കണ്ട് വീടിന് സമീപത്തെ ബങ്കറുകളൊക്കെ ഇവർ വൃത്തിയാക്കി തുടങ്ങിയിരിക്കുന്നു.
ഇരുഭാഗത്തും സംഘർഷ സാധ്യതകൾ നിലനിൽക്കുകയാണ്. ഏത് സമയത്തും യുദ്ധമുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ യുദ്ധക്കെടുതികൾ ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരിക അതിർത്തി ഗ്രാമങ്ങളിൽ കഴിയുന്നവരാണ്. പാകിസ്ഥാൻ തിരിച്ചടിച്ചാൽ ഷെല്ലാക്രമണത്തിൽ നിന്ന് രക്ഷ തേടാനുള്ള മാർഗം തേടുകയാണ് കശ്മീരിലുള്ള ഗ്രാമവാസികൾ. വീടിന് സമീപത്തുള്ള ബങ്കറുകളാണ് യുദ്ധസമയത്ത് ഗ്രാമവാസികളുടെ അഭയകേന്ദ്രം. ഈ പശ്ചാത്തലത്തിൽ ബങ്കറുകൾ വൃത്തിയാക്കി തുടങ്ങി. ഏറെക്കാലമായി ശാന്തമായിരുന്നു ഇന്ത്യ പാക് അന്താരാഷ്ട്ര അതിർത്തി മേഖല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ബങ്കറുകൾ പ്രദേശവാസികൾക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. യുദ്ധസമയത്ത് സാധാരണ ജനങ്ങളെ കടന്നാക്രമിക്കുന്ന രീതി പാകിസ്ഥാന് പലപ്പോഴും ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
बॉर्डर वासियों को देख के हिंदुस्तान के हाथ कहीं बंद ना जाए, उस बात को ध्यान में रखते हम अपने अपने आप को प्रिपेयर कर रहे हैं कि इन फ्यूचर अगर कुछ भी होता है तो ये बंकर हमारा सेफर जोन है। हम लोग इसमें अपने आप को, अपने लोगों को सेव कर सकते हैं। तो अगर आप लोगों को डरने की जरूरत नहीं है, भारत को आगे बढ़ना चाहिए और भारत को अब आर पार का काम करना चाहिए, क्योंकि कब तक निहत्थे लोगों की मौत देखेंगे, कब तक जवानों की शहादत देखेंगे, बहुत हो गया। अब बस ये आर पार का होना चाहिए और पूरे बॉर्डर वासी अपने हिंदुस्तान के साथ।
വീണ്ടും സമാധാനാന്തരീക്ഷമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. News desk, news eighteen.
Pahalgam ഭീകരവാദികളുടെ ചിത്രം മൊബൈൽ ക്യാമറയിൽ തെളിഞ്ഞു. മലയാളി വിനോദസഞ്ചാരിയുടെ ക്യാമറയിലാണ് അവിചാരിതമായും അപ്രതീക്ഷിതമായും ഈ ഭീകരവാദികളുടെ ചിത്രങ്ങൾ പതിഞ്ഞത്. വെടിവെപ്പുണ്ടായ ദിവസം പഹൽഗാമിൽ സ്വന്തം മകളുടെ ദൃശ്യം പകർത്തുന്നതിനിടെയാണ് ഈ വെടിവെപ്പ് നടത്തിയ ഭീകരരുടേത് എന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞത്.
പൂനെയിൽ താമസിക്കുന്ന മലയാളിയായ ശ്രീജിത്ത് കുടുംബത്തോടൊപ്പമാണ് കശ്മീർ താഴ്വര സന്ദർശിക്കുന്നതിനായി പതിനെട്ടാം തീയതി അവിടെ എത്തിയത്. പതിനെട്ട് മുതൽ നാല് ദിവസത്തോളമാണ് അദ്ദേഹവും കുടുംബവും അവിടെ ചെലവഴിച്ചത്. പതിനെട്ടാം തീയതി അദ്ദേഹം മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ചില ദൃശ്യങ്ങളാണ് ഈ വെടിവെപ്പിന്റെ നിർണായകമാവുന്നത്. തൻ്റെ കുട്ടി നൃത്തം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ അദ്ദേഹം മൊബൈൽ ക്യാമറയിൽ പകർത്തി. പിന്നിലൂടെ കടന്നുപോയ രണ്ടുപേർ ഒരുപക്ഷെ ഈ കേസിൽ, ഈ സംഭവങ്ങളിൽ അതിതീവ്രമായ അതിനിർണായകമായ ചില തെളിവുകളായേക്കും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. സംഭവങ്ങൾക്ക് ശേഷം അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട തീവ്രവാദികളുടെ ദൃശ്യങ്ങളുമായി ഒത്തുനോക്കുമ്പോഴാണ് താൻ പകർത്തിയ ഈ ദൃശ്യങ്ങളുടെ സാമ്യം അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നത്.
അപ്പോൾ ഒരാൾ ഫ്രെയിമിലോട്ട് വരുമ്പോൾ നമ്മളൊന്ന് ഡിസ്ട്രാക്ട് ആവും. അപ്പം ഡിസ്ട്രാക്ട് ആയി കഴിഞ്ഞിട്ട് നമ്മൾ അവളെ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ട് നമ്മളത് നോർമലായിട്ട് നിന്ന് വേറെ സസ്പീഷ്യസ് ആയിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ ശ്രീനഗറിൽ വ- വ- ഇരുപത്തിരണ്ടാം തീയതി വരുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു ഫയറിംഗ് നടന്ന്, ഇങ്ങനെ ഒരു terrorist attack നടന്ന്. പക്ഷെ അപ്പോഴത്തേക്ക് ഞങ്ങൾ ഓൾറെഡി ഫ്ലൈറ്റ് കയറി ജമ്മുവിലേക്ക് വന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം സെക്യൂരിറ്റി ഏജൻസീസ് പുറത്ത് വിട്ട നാല് ഭീകരர்கள் അല്ലെ ടെററിസ്റ്റിന്റെ ഫോട്ടോസ് കണ്ടപ്പോൾ ഇതിൽ രണ്ടുപേരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഡൗട്ട് വന്നിട്ട് ഞാനും വൈഫും കൂടെ രാത്രിയിൽ ആ വീഡിയോസും ഫോട്ടോസും എല്ലാം സ്കാൻ ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്ത് ആ രണ്ടുപേരെ കണ്ട്. ഇപ്പം ഈ പറയുന്ന പോലെ അവരുടെ height, weight, hair style, structure എല്ലാം നോക്കുമ്പോഴത്തേക്ക് ഹൺഡ്രഡ് പെർസെന്റ് മാച്ച്. പിന്നെ ഫേസ് ഞങ്ങൾ അത്ര എടുത്തുകൊണ്ട് കണ്ട് കണ്ട കാരണം വീഡിയോ കാണുന്ന പോലല്ല, ഡെഫിനറ്റ്ലി ഈ രണ്ടുപേര് തന്നെ ആയിരുന്നു.
തുടർ പരിശോധനയിൽ തീവ്രവാദികളുമായി സാമ്യമുള്ള ചിത്രങ്ങൾ തന്നെയാണ് താൻ പകർത്തിയതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതായത് പതിനെട്ടാം തീയതി ഉച്ചയോടുകൂടിയാണ് അദ്ദേഹം മൊബൈൽ ക്യാമറയിൽ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഇരുപത്തിരണ്ടാം തീയതിയാണ് വെടിവെപ്പ് നടക്കുന്നത്. അതിൻ്റെ സാധ്യത ഇങ്ങനെയാണ്. അതായത് ഈ വെടിവെപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ തീവ്രവാദി സംഘങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു എന്നതാണ് അന്വേഷണ സംഘത്തിൻ്റെ വിലയിരുത്തൽ. അത് ഈ ദൃശ്യങ്ങൾ തന്നെ അതിൻ്റെ തെളിവായി സൂചനകളും നൽകുന്നുണ്ട്. എന്തായാലും ഈ വിവരങ്ങൾ എൻ ഐ യുമായി ശ്രീജിത്ത് പങ്കുവച്ചു കഴിഞ്ഞു. ഒപ്പം ഈ ദൃശ്യങ്ങളും കൂടുതൽ തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയിട്ടുണ്ട്. ഈ തെളിവുകളും ഒത്തുചേർന്നുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് ഈ സംഭവ സ്ഥലത്ത് നിന്നുള്ള തീവ്രവാദികളുടെ ഇത്ര ക്ലോസ് ആയ ദൃശ്യങ്ങൾ ലഭ്യമാവുന്നത്. ഈ സംഭവത്തിന്റെ അന്വേഷണത്തിൽ അതിനിർണായകമാവുന്ന തെളിവുകളായി ഒരുപക്ഷെ ശ്രീജിത്ത് പകർത്തിയ ദൃശ്യങ്ങൾ മാറിയേക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ കശ്മീർ സന്ദർശനത്തിൽ അദ്ദേഹം പകർത്തിയ കൂടുതൽ ദൃശ്യങ്ങളിലും ഈ തീവ്രവാദികളുടെ മുഖങ്ങൾ പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. അതിനായി ഈ ദൃശ്യങ്ങളും അദ്ദേഹം അന്വേഷണ ഏജൻസികൾക്ക് ഉടൻ കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. T G Sajith, news eighteen, Thiruvananthapuram.